മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരു സ്ത്രീ, ഒരു അമ്മ മരണപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ മരണപ്പെട്ടു എന്നല്ല, നമ്മുടെ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ കൊലപ്പെടുത്തി എന്നു തന്നെയാണ് ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്. നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് ആ ഒരു കൊല ചെയ്തത് എങ്ങനെയാണ് എന്നതിന്റെ തെളിവുകളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. എം എൽ എ ആയിട്ടുള്ള chandy oommen ആ സ്ഥലത്തേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, അതായത് ആ ഒരു അമ്മ മരണത്തിന് മുമ്പ് അവസാന ശ്വാസത്തിന് വേണ്ടിയിട്ട് കെഞ്ചുന്ന സമയത്ത് നമ്മുടെ സംവിധാനങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവ് സഹിതമുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ സർക്കാർ സംവിധാനത്തിലുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിൽഡിങ്ങിലെ ഉപയോഗശൂന്യമായ കെട്ടിടമാണ് തകർന്നത് എന്ന് പറയുന്ന പച്ചക്കള്ളത്തെ അവിടത്തെ ഡോക്ടർ തന്നെ തുറന്നു പറയുന്ന മറ്റൊരു വീഡിയോ. ഇതൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ട് സഖാക്കന്മാർ തന്നെ രംഗത്തെത്തിയിട്ട് മന്ത്രി വീണ ജോർജിനെ വിമർശിക്കുന്നത്. ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ഏതായാലും ആദ്യം തന്നെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു എന്ന് പറഞ്ഞ് അത് കേട്ട് chandy oommen അവിടേക്ക് എത്തുന്ന സമയത്തുള്ളൊരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ആരാ ഇതിന്റെ ആള്? ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ?
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
എന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ലേ?
ഉണ്ടോ?
നിങ്ങൾ അങ്ങനെ നോക്കണ്ടേ, നിലപാട് കൊണ്ടോണ്ടേ?
അത് അതെന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ഇത് മാറ്റി ഇത് ക്രമീകരണം ചെയ്യുക. ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്കറിയാം.
ടെൻ മിനിറ്റ്സ് വരും.
ടെൻ മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്
ഇത് ഇല്ല, ഇതൊക്കെ ഇത് ഇതൊക്കെയാണോ ഇതൊക്കെയാണോ മറുപടി? ടെൻ മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപകടം നടത്താൻ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ മെഡിക്കൽ കോളേജിലെത്തി. എന്നിട്ട് നിങ്ങൾ പത്ത് മിനിറ്റ് എന്ന് പറയാ. ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാന സംവിധാനം വേണ്ടേ? ഇതാരോടാ ഈ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇത് എത്രയും എത്രയും പെട്ടെന്ന് ഇതൊരു ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമാണ്.
ഷെയിം കേട്ടോ, നാണക്കേട്.
എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ചെയ്ത് പറയുന്നു.
ക്ലിയർ നോക്കണം, ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയണ്ടേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാരണം ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയോ എന്നൊരു സംശയം കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഒരു പ്രശ്നം കൂടിയാണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു വളരെ വേദന ഉണ്ടാകുന്ന ഒരു സാഹചര്യം. കാരണം വെച്ചാൽ കേരളത്തിലൊരു മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സാധാരണക്കാരന്റെ ആശ്രയമായ ഒരു മെഡിക്കൽ കോളേജിൽ അവർക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പെടണം എന്നുള്ളതാണ്
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് chandy oommen പറയുന്നുണ്ട്. ഈ കെട്ടിടം തകർന്ന വാർത്ത കേട്ട് ചാണ്ടി ഉമ്മന് ആ കെട്ടിടം തകർന്നിടത്തേക്ക് എത്തിയിട്ട് പറയാണ്, ആരെങ്കിലും കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്, ഇതിന് സംവിധാനങ്ങളില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നൂറുകണക്കിന് ആളുകൾ അവിടെ എത്തിയിട്ടില്ലേ? വീഡിയോയിൽ വളരെ വ്യക്തമാ. ആ കൈ കൊണ്ടെങ്കിലും ആളുകൾ എടുത്തു മാറ്റി തുടങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ കുടുങ്ങി മരണപ്പെട്ടിരുന്ന ആ ഒരു അമ്മയെ നമുക്ക് തിരിച്ചു കിട്ടിയേനെ. സംവിധാനങ്ങൾ നോക്കുകുത്തിയ സർക്കാർ സംവിധാനങ്ങൾ അമ്പേ പരാജയ. ഈ കെട്ടിടം തകർന്ന വാർത്ത കേട്ട് നൂറുകണക്കിന് ആളുകൾ അവിടേക്കെത്തി, ഒരു ജനപ്രതിനിധി അവിടേക്കെത്തി. എന്നിട്ട് ആവർത്തിച്ച് ചോദിക്കുക, അവിടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലേ, സാധ്യതയില്ലേ എന്ന്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷവും ഒന്നര മണിക്കൂറിന് ശേഷമാണ് അവിടേക്ക് സംവിധാനങ്ങൾ എത്തിയത് എന്ന് chandy oommen തന്നെ പറയുന്നുണ്ട് മാധ്യമങ്ങളിലൂടെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ അമ്പേ പരാജയം കൊണ്ടാണ് ആ സ്ത്രീ മരണപ്പെട്ടത്. മാത്രമല്ല, ഇവിടെ veena george ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് ഉപയോഗശൂന്യമാണ്, ഉപയോഗശൂന്യമാണ്, ഉപയോഗ ശൂന്യമാണ് എന്ന് നിരന്തരം പറയാൻ ശ്രമിച്ചു. ഈ chandy oommen വന്ന സമയത്ത് തന്നെ അവിടുത്തെ വാർഡ് സംവിധാനങ്ങൾ കാണിക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ കൊടുക്കുന്നത്. കൃത്യമായിട്ട് ആളുകൾ ഉള്ളതിന്റെ തെളിവുകളല്ലേ? പിന്നെ കൃത്യമായിട്ട് chandy oommen തന്നെ പറയുന്നുണ്ടായിരുന്നു ആ സമയത്ത്, അവിടെ ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ബാത്റൂം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അതായത് ഇവിടെ ഉപയോഗശൂന്യമാണ് എന്ന് എന്തിനാണ് മന്ത്രിമാർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾ കാരണമല്ല എന്ന് ആളുകളെ പറഞ്ഞ് പറ്റിക്കുക. കൃത്യമായിട്ട് chandy oommen അത് വ്യക്തമായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചു കഴിഞ്ഞു. വളരെ അങ്ങേയറ്റത്തെ പരാജയമാണ് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങള്. ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് സഖാക്കന്മാര് തന്നെ, അതായത് അതായത് ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഞാനതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു എം എൽ എ ആയിരിക്കാൻ അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത് എന്ന് ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാ. സഖാക്കന്മാര് പോലും ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. ബോധമുള്ള ഏതൊരു മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. chandy oommen വന്ന് പറയുന്നുണ്ട്, ആവർത്തിച്ചാവർത്തിച്ച് ആള് കുടുങ്ങാൻ ഉറപ്പുണ്ട്, സാധ്യതയുണ്ട്, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്ന്. ആ കൂടിയിരുന്ന ആളുകള് അത് എങ്ങനെ സകലതും മാറ്റി നിർത്തിയ ആളുകളെ മാറ്റാനാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ ആ കെട്ടിടം തകർന്ന സമയം മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രല്ല, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഡോക്ടർ ഈ പറയുന്ന, അതായത് മന്ത്രി വീണ ജോർജും അവിടെ ഈ പറയുന്ന മന്ത്രി വാസവന് വിവരമൊക്കെ പറഞ്ഞത് അപ്പാടെ വലിയ പച്ചക്കള്ളാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെയുള്ള ഡോക്ടർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്താ ഡോക്ടറെ അന്നേരം ഉണ്ടായത്? എന്താ കേട്ടത്?
ഞാൻ അപ്പുറത്ത് മൂന്നാം വാർഡിൽ ഡ്യൂട്ടിയിലായിരുന്നു. ശബ്ദം കേട്ട് ഓടി വന്നതാണ്. ഞാൻ വന്നപ്പോഴത്തേക്ക് ബിൽഡിങ് താഴെ പതിച്ചിരിക്കുന്നതാണ് കണ്ടത്.
ആൾക്കാരെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നവരെ കാഷ്വാലിറ്റിയിലോട്ട് മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടോയെന്നറിയില്ല. അപ്പം റെസ്ക്യൂ എഫേർട്സ് തീരുന്നവരെ ഞങ്ങൾ കുറച്ച് പേര് ഇവിടെയൊക്കെ തന്നെ കാണും.
ആ, വലിയ ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. എന്താ
ഭയങ്കര ശബ്ദമായിരുന്നു, ഭയങ്കര ശബ്ദമായിരുന്നു. ഈ വാർഡിലുള്ള ഞങ്ങളുടെ സ്റ്റാഫൊക്കെ ശരിക്കും ഭയങ്കരമായിട്ട് വരണ്ടു. ഞാൻ ഈ ബിൽഡിങ്ങിന് അപ്പുറത്തെ ബിൽഡിങ്ങിന് അങ്ങേ അറ്റത്താണ്, അവിടം വരെ കേൾക്കായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ വലിപ്പം മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ.
ഇവിടെ ആള് ആ, ത- ഒഴിപ്പിച്ച വാർഡ് തന്നെയാണല്ലേ നിങ്ങൾക്ക്?
വാർഡ് ഒഴിപ്പിച്ചിട്ടില്ല, വാർഡിൽ ആളുണ്ട്. പക്ഷെ ബാത്റൂംസ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ അവിടെ കയറും മുകളിൽ പത്തിലെ ബാത്റൂമിലെല്ലാം കയറിയാലേ ഉള്ളൂ. പതിനൊന്നിൻ്റെയും പതിനാലിൻ്റെയും ബാത്റൂംസ് അടച്ചിട്ടേക്കാണ്. ആ
അതിനുള്ളില് വാർഡ് ഭാഗത്ത് ആള് പക്ഷെ ഉള്ളതാ ചികിത്സ.
വാർഡ് ഭാഗത്ത് വാർഡ് ഭാഗം വാർഡ്സ് വാർഡ്സ് ഫുള്ളാണ്. ഇതുവരെ ഞങ്ങളുടെ വാർഡ്സിൽ നിന്ന് ഷിഫ്റ്റിംഗ് നടക്കുന്നതല്ലേ ഉള്ളൂ. പുതിയ ബിൽഡിംഗ് കമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ എല്ലാം ആവാതെ നമുക്ക് പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പം വാർഡ്സിൽ ആളുണ്ട്.
ഇതിപ്പം നിലവിലെ അപകടം ഈ ബാത്റൂം ഭാഗത്ത് മാത്രമാണ്.
നിലവിൽ ഈ അപകടം ഈ ബാത്റൂം ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതിന് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരുന്നെങ്കിൽ ഇത് ഇതുപോലല്ല, പേഷ്യൻസ് ഒത്തിരി ഉള്ള ഒരു ബിൽഡിംഗ് ആണ്.
ഇത് ഓർത്തോ പേഷ്യൻസ് ആണോ ഈ വാർഡിലുള്ളത് കൂടെ?
ഇത് സർജിക്കൽ ബ്ലോക്കാണ്. അപ്പം ഗ്രൗണ്ട് ഓർത്തോയും സർജറിയും ഉള്ള പേഷ്യൻസാണ്. പ്രീ ഓപ്പും പോസ്റ്റ് ഓപ്പും കിടപ്പുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, ഡോക്ടർ വളരെ വ്യക്തമാക്കുന്നുണ്ട് വാർഡിൽ ആളുകളുണ്ട്. നമ്മളിവിടെ കൊടുത്ത വീഡിയോ കണ്ടാലും വ്യക്തമാണ്, ആളുകളുള്ളൊരു സംവി ഒരു ഒരു ബിൽഡിംഗ് കെട്ടിടം തന്നെയായിരുന്നു ഇത് എന്നുള്ളത്. ഈ ഡോക്ടർ പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ആ വാർഡിൽ ആളുകളുണ്ട്, അതൊരു യാഥാർത്ഥ്യ. എന്നിട്ട് വീണ ജോർജ് ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ ഇത് പറഞ്ഞതാണ്, കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്നൊക്കെ പറഞ്ഞതാണ് എന്നൊക്കെ. ഇനി ഏത് വർഷം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിലേക്ക് പോവരുത് എന്ന് പറയാൻ അവിടെ ഒരു സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ടോ? അത് അടച്ചിട്ടോ? അത് പ്രവർത്തിച്ചോണ്ടിരിക്കുന്നു എന്ന അവിടെയുള്ള ഡോക്ടർ ഉൾപ്പെടെ രംഗത്തെത്തി വിളിച്ചു പറയുന്നത്. ജനങ്ങൾക്ക് എന്താ വിഡ്ഢികളാണോ? ഈ ആ ഒരു ഭാഗം കണ്ടാൽ തന്നെ വ്യക്തമല്ലേ, ആളുകൾ താമസിച്ചൊരു കെട്ടിടം, ആളുകൾ ഉള്ളൊരു കെട്ടിടമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതല്ലേ? ഇനി ഈ പറയുന്ന ഡോക്ടറുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? നമ്മൾ കണ്ടതല്ലേ തിരുവനന്തപുരത്ത് ഡോക്ടർ ഹാരിസിന്റെ അവസ്ഥ എന്താ? കൂട്ടമായിട്ട് ആക്രമിക്കല്ലേ? തിരുവനന്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ പറഞ്ഞ ഹാരിസിന്റെ അവസ്ഥ എന്താ? ഇനി ഈ പറയുന്ന ഈ തുറന്ന് വെട്ടി തുറന്ന് പറഞ്ഞ നമ്മളിപ്പോ കണ്ടിട്ടുള്ള ഡോക്ടറുടെ അവസ്ഥ എന്തായിരിക്കും? അതേസമയം ഉത്തർപ്രദേശിലെ ഡോക്ടർമാരെ ഇവിടെ കൊണ്ടുവന്നിട്ട് കഫീൽ ഖാനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ആദരിക്കുകയും ചെയ്യും നമ്മുടെ കേരള സർക്കാർ സംവിധാനങ്ങളിൽ. ഉത്തർപ്രദേശിലെ പോരാട്ടം നടത്തിയ ഡോക്ടർ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ആദരിക്കും. അതേസമയം ഇവിടെയുള്ള ഡോക്ടർമാരുടെ അവസ്ഥ എന്താ? ഇത് തുറന്നു പറഞ്ഞ് ഈ ഡോക്ടർക്ക് ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ ആരോഗ്യ മേഖല അമ്പേ പരാജയ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ പറയുന്നത്? ലോകത്തിലെ തന്നെ ഏറ്റവും ഉന്നതിയിലുള്ള ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ, വിദേശികൾ പോലും വന്ന് ക്യൂ നിൽക്കും, അത്തരത്തിലാ പ്രസംഗിക്കുക. അതേസമയം ഈ പിണറായി വിജയൻ എവിടെയാ ചികിത്സക്ക് പോവുക? നമ്മുടെ രാജ്യത്ത് തന്നെയാണെങ്കിൽ അപ്പോളോ ഹോസ്പിറ്റൽ, അപ്പോളോ ഹോസ്പിറ്റലിലേക്കേ പോകൂ. ഇനി അതല്ലെങ്കിൽ എവിടേക്കാ പോവാ? അമേരിക്കയിലേക്ക്. നിരന്തരം അമേരിക്കക്കെതിരെ പ്രസംഗിക്കൂ. ആ അമേരിക്കയിൽ പോയിട്ട് ഈ പറയുന്ന പിണറായി വിജയൻ ചികിത്സിക്കൂ. ഇനി പിണറായി വിജയൻ മാത്രമാണോ? ഇവിടെയുള്ള മന്ത്രിമാരുടെയൊക്കെ രേഖകളൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. അവർക്ക് ഫണ്ട് അനുവദിക്കുന്നത് നമ്മുടെ പൊതുഖജനാവിൽ നിന്നാ. അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കുന്നത്, അവരൊരിക്കലും ഗവൺമെന്റ് ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നില്ല. അതുകൊണ്ടാണോ ഇതിലൊക്കെ ഒരു ശ്രദ്ധയുമില്ലാതെ മുന്നോട്ട് പോകുന്നത്? ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകളാണ്, ആരോഗ്യ മേഖലയാണ് നമ്മുടെ കേരളത്തിലെ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയൂ. പക്ഷെ പിണറായി വിജയൻ ഓടുക അമേരിക്കയിലേക്ക്, നമ്മുടെ രാജ്യത്താണെങ്കിൽ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക്, നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക്. ഇവരൊക്കെ ഇവരൊക്കെ മാതൃക കാണിക്കണ്ടേ? ഇവരൊക്കെ നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ പോയിട്ട് ചികിത്സിക്കൂ. എന്നിട്ട് എന്നിട്ട് വിളിച്ചു പറയൂ ഉളുപ്പിന്, ആ ഇതാണ് ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകൾ എന്ന്. എന്നാൽ സ്വന്തം ആവശ്യത്തിന് മറ്റ് രാജ്യങ്ങളിലേക്കും അല്ലെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്കും പോകുന്ന മുഖ്യമന്ത്രിക്ക് എന്ത് അർഹതയാണ് ഏറ്റവും മികച്ച ആരോഗ്യ വകുപ്പും മേഖലയാണ് കേരളത്തിലെന്ന്? മന്ത്രി വീണ ജോർജ് ഒക്കെ ആരോഗ്യ വകുപ്പൊക്കെയായി ബന്ധപ്പെട്ട് അമ്പേ പരാജയ എന്നൊരു അവസ്ഥയാ. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടമാണ് ഈ തകർന്നു വീണത്. എന്ത് ധൈര്യത്തിലാണ് സാധാരണക്കാര് ഈ ബിൽഡിങ്ങുകളിലേക്കൊക്കെ ഇനി പോവുക? ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇത് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകള്, എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലുകള്, ഇതൊക്കെ തന്നെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ നിരന്തരം ചെക്ക് ചെയ്യണം. ജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും ഒന്നും അല്ലാതെ പിന്നെ എന്താണ് ഇവിടെ മന്ത്രിമാരുടെ പണി? എന്താണ് ഇവർ ഈ മന്ത്രിമാരുടെയൊക്കെ ഒരു പണി? ജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും ഒന്നും അല്ലാതെ എന്താണ് ഇവർക്കൊക്കെയുള്ള ജോലി? നമ്മുടെ കേരളത്തില് ഇതുപോലെയുള്ള ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ഇനിയെങ്കിലും ഒന്ന് ഇതുപോലെ ഒരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ, ഇതുപോലൊരു അപകടം സംഭവിക്കാതിരിക്കാൻ ഇനിയെങ്കിലും കേരളത്തിലെ സകല ഗവൺമെന്റ് ഈ കെട്ടിടങ്ങളും, അതൊരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആരോഗ്യ മേഖല എന്നില്ല, നമ്മുടെ കേരളത്തിലെ സകല ഗവൺമെന്റ് കെട്ടിടങ്ങളും കൃത്യമായിട്ട് പരിശോധിക്കണം. ജനങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന എല്ലാ കെട്ടിടങ്ങളും കൃത്യമായിട്ട് അവയുടെയൊക്കെ ഉറപ്പുണ്ടോ, എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാ നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്നിട്ടും ഒരു കെട്ടിടം തകർന്ന് മരണപ്പെടുക, ഇത് ഇത് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് അമ്പേ പരാജയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.